Welcome back guys. India vs New Zealand രണ്ടാം T20. ആദ്യം തന്നെ പറയട്ടെ, സഞ്ജുവിൻ്റെ ഇന്നിങ്സ് ഇങ്ങനെ തുടരുകയാണെങ്കിൽ വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വരും sanju samson. നമ്മളെല്ലാം നിരാശരാക്കിക്കൊണ്ടുള്ളൊരു പെർഫോമൻസ് ആണ് സഞ്ജുവിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് മത്സരങ്ങളിലും സഞ്ജുവിന് കാര്യമായിട്ട് തിളങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇന്നത്തെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി ഒരു ലൈഫ് കിട്ടിയിട്ടും ആ ഒരു മത്സരത്തിലെ ആ ഒരു ചാൻസ് യൂസ് ചെയ്യാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പോരാത്തതിന് ഇഷാൻ കിഷൻ്റെ ഭാഗത്ത് നിന്ന് മനോഹരമായിട്ടൊരു ഇന്നിങ്സ് പിറക്കുകയും ചെയ്തു. ശരിക്കും ഇഷാൻ കിഷൻ്റെ ഒരു വലിയ കംബാക്ക് തന്നെയാണെന്ന് നമ്മൾ പറയണം. പിന്നെ ഇന്ത്യക്ക് പോസിറ്റീവായിട്ട് സംഭവിച്ച ഒരു കാര്യം കൂടി പറയട്ടെ, സൂര്യകുമാർ യാദവിൻ്റെ കംബാക്കാണ്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് സൂര്യകുമാർ യാദവിന് താളം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല ബാറ്റിങ്ങിൽ. അദ്ദേഹം കൂടി താളം കണ്ടെത്തിയോടെ ഇന്ത്യ ബാറ്റിംഗ് നിര നല്ല സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് വരാൻ പോകുന്ന T20 world കപ്പിലേക്ക് മെയിനായിട്ട് വെച്ചിരിക്കുന്ന sanju samson എന്ന വിക്കറ്റ് കീപ്പർ ബാറ്ററുടെ ഈ ഒരു ഇന്നിങ്സുകൾ ശരിക്കും പറഞ്ഞാൽ വലിയ തിരിച്ചടിയാവാനുള്ള സാധ്യതയുണ്ട് താരത്തിൻ്റെ ചാൻസിൻ്റെ കാര്യത്തിൽ. അത് ഒന്നുകൂടി പരിഗണിച്ച് ബാക്കിയുള്ള മൂന്ന് മത്സരങ്ങൾ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചില്ലെങ്കിൽ മറ്റൊരു ചാൻസ് ഉണ്ടാവുമെന്നുള്ള കാര്യം പോലും സംശയത്തിലാണ് നിൽക്കുന്നത്. ആൻഡ് ഇന്നത്തെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ന്യൂസിലാൻഡിൻ്റെ ബാറ്റിംഗ് നിരയുടെ ചില പ്രശ്നങ്ങളാണ് ഒരുപക്ഷേ ഈ സ്കോർ 208-ലേക്ക് ഒതുങ്ങിപ്പോയതെന്ന് വേണമെങ്കിൽ പറയാം. 240 അല്ലെങ്കിൽ 250-ലേക്ക് പോകുമെന്ന് തോന്നിച്ച സിറ്റുവേഷനായിരുന്നു പവർ പ്ലേയിലെ ആദ്യ ഇനിഷ്യൽ ഓവറുകളിലെ ആ ഒരു ന്യൂസിലാൻഡിൻ്റെ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ. അതിനുശേഷം ഹർഷിത് റാണ വന്ന ആ ഒരു മെയ്ഡൻ ഓവർ എറിഞ്ഞൊരു വിക്കറ്റ് എടുത്തപ്പോൾ അവരുടെ ആ ഒരു ബാലൻസ് തെല്ലൊന്ന് പാളി. അതിനുശേഷം പിന്നീടും അടിച്ചുവെങ്കിലും ആ ഒരു പവർ പ്ലേയിൽ ആ ഒരു ചെറിയ ഇമ്പാക്റ്റ് അവിടെ ഹർഷിത് റാണയ്ക്ക് കൊടുക്കാൻ സാധിച്ചത് വലിയ രീതിയിൽ ഇന്ത്യക്ക് ഗുണമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് വന്നു 208 റൺസ് എന്ന് പറയുന്ന ഈ ഒരു പിച്ചിൽ വലിയൊരു സ്കോർ ആയിരുന്നില്ല. അത് ഇന്ത്യ ഈസി ആയിട്ട് 28 ബോളുകൾ ബാക്കി നിൽക്കെ ചേസ് ചെയ്തെടുക്കുകയും ചെയ്തു. ഇഷാൻ കിഷൻ്റെ ആ ഒരു ഇന്നിങ്സ് എടുത്തു പറയണം. ആ ഒരു 2 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിട്ടെങ്കിലും കാര്യമായിട്ട് അത് ബാധിക്കാത്ത രീതിയിൽ തന്നെയായിരുന്നു ഇഷാൻ കിഷൻ്റെ ആ ഒരു നല്ല ഇന്നിങ്സ് പിറന്നിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ സൂര്യകുമാർ യാദവ് ആണെങ്കിലും മത്സരം തീരുന്നിടം വരെ നിന്ന് ആ ഒരു മത്സരം ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ് വേറൊരു ഫാക്ടർ. എന്തായാലും മനോഹരമായിട്ടൊരു ഇന്നിങ്സ് തന്നെയാണ് സൂര്യകുമാർ യാദവിൻ്റെ ഭാഗത്താണെങ്കിലും പിറന്നത്. അതോടൊപ്പം തന്നെ ദുബൈയുടെ ഭാഗത്തുനിന്നും മികച്ച കുറച്ച് സിക്സുകൾ, മോൺസ്റ്റർ സിക്സുകൾ തന്നെ പറയണം, പിറന്നിട്ടുണ്ടായിരുന്നു. 3 വിക്കറ്റുകളായിരുന്നു ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇഷാൻ കിഷൻ അതോടൊപ്പം തന്നെ അഭിഷേക് ശർമ്മയ്ക്ക് ഇന്നൊന്നും ചെയ്യാൻ സാധിച്ചില്ല, ഫസ്റ്റ് ബോളിൽ ഡക്കാകുകയായിരുന്നു. സൂര്യകുമാർ യാദവ് 37 ബോളിൽ 82, അതോടൊപ്പം തന്നെ ശിവം ദുബെ 18 ബോളിൽ 36. അത് നോക്കിക്കഴിഞ്ഞാൽ 200 സ്ട്രൈക്ക് റേറ്റിലാണ് ഈ 3 ബാറ്റ്സ്മാൻമാരുടെയും ബാറ്റ് വീസൽ നടന്നിട്ടുണ്ടായിരുന്നത്. അത് 3 പേരുടെയും, അതായത് ഈ ഒരു മത്സരത്തിൽ സ്കോർ ചെയ്ത 3 ആൾക്കാരുടെയും സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് 200-ന് മുകളിലായിരുന്നു. എന്തായാലും മനോഹരമായിട്ടൊരു ഇന്നിങ്സ് തന്നെയാണ് ഈ 3 പേരും കളിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇന്ത്യക്ക് എന്തായാലും ഗുണം ചെയ്തു. ആൻഡ് ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും കുറച്ച് എക്കോണമി ബേസ് കുറച്ച് ഹൈ ആയിരുന്നു നമ്മുടെ ബോളിംഗ് എക്കോണമി എന്ന് പറയുന്നത്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ശിവം ദുബെയുടെ ആ ഒരു ഓവറിൽ 7 മാത്രമാണ് എക്കോണമി താഴെ നിൽക്കുന്നത്. ബാക്കി എല്ലാവരുടെയും എക്കോണമി 8-ന് മുകളിലേക്കായിരുന്നു. അർഷ്ദീപ് സിംഗ് ആ ഒരു ഇനിഷ്യൽ ഓവേഴ്സിൽ നല്ല പണി കിട്ടി. 53 റൺസാണ് ഇന്ന് 4 ഓവറിൽ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഹർഷിത് റാണ ഒരു മെയ്ഡിന് എറിഞ്ഞിട്ട് പോലും 3 ഓവർ എറിഞ്ഞുള്ളൂ. ഒരു മെയ്ഡിന് അതിൻ്റെ അകത്ത് ഉണ്ടായിട്ട് പോലും 35 റൺ വിട്ടുകൊടുത്തു. പിന്നെയുള്ള 2 ഓവറുകളിൽ നല്ല അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. എന്തായാലും വരാൻ പോകുന്ന 3 മത്സരങ്ങൾ സഞ്ജുവിനെ സംബന്ധിച്ച് വളരെയധികം ക്രൂഷ്യലാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ തിരുത്താൻ തയ്യാറാണ്. Bye bye guys.